ഒരു മണിക്കൂർ ലൈവ്. ഒരുപാട് ദിവസമായിട്ട് എന്റെ ഫോൺ ചാനലിൽ നിന്ന് ലൈവ് കിട്ടും. അപ്പം ഒരുപാട് ദിവസമായി എല്ലാവരെയും കണ്ടിട്ട് ഹാപ്പി ട്രെൻഡിങ് ആക്ഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ എന്തൊക്കെയുണ്ട് വിശേഷം? ആരെങ്കിലൊക്കെ വരുമോ? ഒരുപാട് നാളായതുകൊണ്ട് എല്ലാവരും എന്നെ മറന്നിട്ടുണ്ടാവും അല്ലേ? മോനെ ആ ഫോൺ ഇങ്ങനെ ചാർജ് ഉണ്ടോ അതിന്? അപ്പോൾ സാധാരണ ഇടയ്ക്കൊക്കെ ആളുണ്ടായിരുന്നു, പിന്നെ പിന്നെ ലൈവ് വന്നപ്പോൾ ആളൊന്നും ഇല്ല. എന്നാലും ഞാൻ വന്ന് എന്റെ ചാനലിൽ ഒരു 4 പാട്ട് പാടുക, പോവുക. ആരും വരൂലെന്ന് അറിയാം, എന്നാലും നോക്കാം. അപ്പം ഞാൻ ഒരു 4 വരി കവിത ആദ്യം പാടാം. എന്നെ പ്രണയിച്ച കാട്ടുപൂവേ, ഭ്രാന്തനെന്നെന്നെ നീയും വിളിക്കണം. എന്നെ പ്രണയിച്ച കാട്ടുപൂവേ, ഭ്രാന്തനെന്നെന്നെ നീയും വിളിക്കണം. വേർപാടിൻ വേദന കണ്ണുനീരിറ്റുന്ന മിഴികളിൽ നിന്നു നീ വായിച്ചെടുക്കണം. വേർപാടിൻ വേദന കണ്ണുനീരിറ്റുന്ന മിഴികളിൽ നിന്നു നീ വായിച്ചെടുക്കണം. എന്നെ പ്രണയിച്ച കാട്ടുപൂവേ, ഭ്രാന്തനെന്നെന്നെ നീയും വിളിക്കണം. ഈ കവിതയുടെ ഒരു 4 വരി എനിക്കറിയുള്ളൂ, പക്ഷെ നല്ല രസമുള്ള കവിതയാണ്. ബാക്കി പഠിക്കണം, പഠിക്കാൻ പറ്റിയില്ല. ഇനി അടുത്ത പാട്ട്.
ആരോ ഒരാൾ വന്നിട്ടുണ്ട്. ആരാണത്? Hi, welcome my channel. പോയി, welcome പറഞ്ഞപ്പോ പോയി. ആരും ഇല്ല, സാരില്ല. നിങ്ങളെ ഒരു കഥ പറയാം. ശരി. ല ല ല ല ലേ. ഉണ്ണികളെ ഒരു കഥ പറയാം, ഈ പുല്ലാങ്കുഴലിൻ കഥ പറയാം. പുൽമേട്ടിലോ പൂങ്കാട്ടിലോ, പുൽമേട്ടിലോ പൂങ്കാട്ടിലോ, എങ്ങോ പിറന്നു പണ്ടിളം മുളം കൂട്ടിൽ. ഉണ്ണികളെ ഒരു കഥ പറയാം, ഈ പുല്ലാങ്കുഴലിൻ കഥ പറയാം. മഞ്ഞും മണിത്തെന്നലും തരും കുഞ്ഞുമ്മ കൈമാറിയും, വേനൽ കുരുന്നിന്റെ തൂവലാൽ തൂവാലകൾ തുന്നിയും, പാടാത്ത പാട്ടിന്റെ ഈണങ്ങളെ തേടുന്ന കാറ്റിന്റെ ഓളങ്ങളിൽ, ഉള്ളിന്റെ ഉള്ളിലെ നോവിന്റെ നൊമ്പരം ഒരു നാളിൽ സംഗീതമാ പുല്ലാങ്കുഴൽ നാദമാ. ഉണ്ണികളെ ഒരു കഥ പറയാം, ഈ പുല്ലാങ്കുഴലിൻ കഥ പറയാം. അബിക്കുട്ടാ ഹായ്, എന്തുണ്ട് വിശേഷം? ചായയൊക്കെ കുടിച്ചോ? സുഖമാണോ? ഒരുപാട് ദിവസമായി ഞാൻ ഈ ചാനലിലോട്ടൊന്ന് കയറിയിട്ട്. അപ്പം എടി അബിയോട് പറഞ്ഞു നമ്മുടെ ചാനൽ കാര്യം. അങ്ങനെ സതുവിന്റെ ചാനലിന്റെ മോണിറ്റേഷന്റെ ഇതിനായിട്ട് കുറച്ച് ദിവസം അതിന്റെ പുറകെ ആയിരുന്നു. ഇനി നമ്മുടെ ഈ ചാനലൊന്ന് സെറ്റാക്കി എടുക്കണം, അതിനുവേണ്ടിയുള്ള വർക്കുകൾ തുടങ്ങണം. എല്ലാവരെയും സപ്പോർട്ട് വേണം. സാധാരണ ലൈവ് എല്ലാ ദിവസവും വന്നുകൊണ്ടിരുന്നതാണ്, ഇപ്പം കുറച്ച് ദിവസമായിട്ടില്ല. സെറ്റാക്കണം. ചായ കുടിച്ചു. ഓക്കെ. മഴയുണ്ടോ മുത്തേ അവിടെ?
മഴയുണ്ടോ? പറഞ്ഞില്ലേ? ആര് പറഞ്ഞു പറഞ്ഞില്ലെന്ന്? എടി അബിയോട് പറഞ്ഞില്ലോടി? പറഞ്ഞില്ലോ അവള് ലൈവ് വന്നപ്പോ. വിട്ടുപോയതിൽ ക്ഷമിക്കുക. അയ്യോടാ, ഏയ് ഞാൻ പറഞ്ഞല്ലോ നിന്നോട്. നമ്മുടെ ഇവിടെ വെച്ച് എന്താണ് കുത്താമ്പള്ളിയുടെ കാര്യം പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞായിരുന്നു, ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. പിന്നെ എന്തുണ്ട് വിശേഷം? ഓക്കെ, നാല് പാട്ട് എന്തായാലും. പിന്നെന്തൊക്കെയുണ്ട് പറഞ്ഞു, വിശേഷങ്ങളൊക്കെ പറയേ. ഫയാസിനെ കണ്ടില്ല. നമ്മുടെ തൂവാനത്തുമ്പികൾ ഇന്ന് ഞാനിങ്ങനെ ചുമ്മാതെ മൊബൈൽ ഇങ്ങനെ കുറച്ച് സമയം പത്തനംതിട്ടയിൽ ഒരു ആവശ്യത്തിന് പോകേണ്ടി വന്നു. അപ്പം കുറച്ച് വെയിറ്റ് ചെയ്യേണ്ട സമയം വന്നപ്പം മൊബൈലിൽ ഇങ്ങനെ സ്ക്രോൾ ചെയ്തിരുന്നപ്പോൾ നമ്മുടെ തൂവാനത്തുമ്പികൾ സിനിമയിലെ 2-3 സീൻ കണ്ടു. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട സിനിമയാണത്. പക്ഷേ ആ രസകരമായ സീൻ ശരിക്കും പറഞ്ഞാൽ ഇപ്പൊ കാണുമ്പോഴും നമുക്ക് ആ ഒരു ആവേശമുള്ള സീനാണ്. ശരിക്കും പറഞ്ഞാൽ ലാലേട്ടൻ ആ ചൂടത്ത് നാരങ്ങ പിഴിഞ്ഞ് സോഡലം കുടിക്കാൻ പോകുന്ന ഒരു സീനുണ്ട്, ആട്ടുംതലയും മേടിക്കാനൊക്കെ പോകുന്ന തൃശ്ശൂർ ടൗണിൽ. അന്യായ സംഭവമായിരുന്നു. അതൊക്കെ കണ്ടപ്പോൾ എനിക്കിങ്ങനെ ആ സിനിമയിലെ പാട്ടൊന്ന് പാടണമെന്നൊരാഗ്രഹം തോന്നി. ഒന്നാം രാഗം പാടി ഒന്നിനെ മാത്രം തേടി വന്നുവല്ലോ ഇന്നലെ നീ വടക്കുംനാഥന്റെ മുൻപിൽ, പാടുവതും രാഗം നീ തേടുവതും രാഗമ ദേവനുമനുരാഗിയാം അമ്പലപ്രാവേ. ഒന്നാം രാഗം പാടി ഒന്നിനെ മാത്രം തേടി വന്നുവല്ലോ ഇന്നലെ നീ വടക്കും നാഥന്റെ മുൻപിൽ, പാടുവതും രാഗം നീ തേടുവതും രാഗം ദേവനുമനുരാഗിയാം അമ്പലപ്രാവേ.
ഈ പ്രദക്ഷിണ വീതികൾ ഇടറി വിണ്ട പാതകൾ എന്നും ഹൃദയ സംഗമത്തിൻ ശിവേലികൾ തൊഴുതു. ഈ പ്രദക്ഷിണ വീതികൾ ഇടറി വിണ്ട പാതകൾ ഹൃദയ സംഗമത്തിൻ ശിവേലികൾ തൊഴുതു. കണ്ണുകളാൽ അർച്ചന മൗനങ്ങളാൽ തനം എല്ലാം എല്ലാം അറിയും നീ ഗോപുരവാതിൽ. ഒന്നാം രാഗം പാടി ഒന്നിനെ മാത്രം തേടി വന്നുവല്ലോ ഇന്നലെ നീ വടക്കും നാഥന്റെ മുൻപിൽ. പാടുവതും രാഗം നീ തേടുവതും രാഗമ ദേവനുമനുരാഗിയാം അമ്പലപ്രാവേ. നല്ല രസമുള്ള പാട്ടാണ്, സിനിമ സൂപ്പറാണ്. ഇതില് ജയകൃഷ്ണൻ, ക്ലാര, പാർവതിയുടെ പേര് എന്താ, ദേവി എന്നാണോ? എനിക്ക് ഓർമ്മയില്ല. ക്ലാരയും ജയകൃഷ്ണനെന്നോ എനിക്ക് ഓർമ്മയുള്ളൂ. പാർവതിയുടെ ക്യാരക്ടർ ഉണ്ട്, പക്ഷെ പേരെനിക്ക് ഓർമ്മയില്ല. രസമാണ്, നല്ല സിനിമയാണ്, ഓർത്തിരിക്കാൻ പറ്റുന്ന സിനിമയാണ്. എല്ലാരും പോയോ? ഇനി അടുത്ത പാട്ടിലേക്ക് കിടക്കാം. സമയ മി പിന്നെ എൻ്റെ മനസ്സിലുള്ള ഒരു പാട്ടാണ്. ഈ പാട്ടിന് ഒരുപാട് നൊസ്റ്റാൾജിയ കഥകളൊക്കെ ഉണ്ട് എൻ്റെ ജീവിതത്തിൽ. സമയമിതപൂർവ സായാഹ്നം അമൃതം ശിവമയ സംഗീതം ഹരിപദമദാനി സോപാനം അനഘ സുഹൃതമീ സ്വരഹൃദയം എന്നന്തരാത്മാവിൽ നിന്നാത്മസല്ലാപം ഈ ജന്മം സമ്പൂർണം ദേവി. സമയമിതപൂർവ സായാഹ്നം അമൃതം ശിവമയ സംഗീതം ഹരിപദമദാനി സോപാനം അനഘ സുഹൃതമീ സുരഹൃദയം. തവ മൃദു സ്മേര സിന്ദൂരം ഉഷക്കാല സന്ധ്യാരാഗം സപ്തസാഗരോത്മമാം നിൻ യോഗവൈഭവം. തവ മൃദുസ്മേര സിന്ദൂരം ഉഷക്കാല സന്ധ്യാരാഗം സപ്തസാഗരോപമാത്മ്യം യോഗവൈഭവം. നിത്യസുന്ദരീ വശ്യമോഹിനി ലയോദാനമീ പദചലനം ആനന്ദ ആനന്ദനം താനം തപനം ഗാനം ഗമനം താനം തപനം ഗാനം ഗമനം യാനം യമനം മുഖരിതമീ മൗനം പ്രണവമന്ത്രമ ദിമഗരിസ ദിദനിസ ദിബഗരി ഗരി സരി സ തനനനനനന. അങ്ങനെ അങ്ങ് പോവും. അതൊന്നും എനിക്കറിയില്ല. ഇതിന് വേറെ വരിയുണ്ട്. ഇനി കണ്ണിൽ കണിമലരാകും പരിവേദനമോ പനി നീരാകും ഇനി കണ്ണിൽ കനനനനാനേ തനനാനനനേ താനാനാനേ. ആരുമില്ലല്ലേ? പാടാം. ഇളയ പിള്ളൈ നീല இரண்டும் என் இதய பொன் கினாவில். നിറങ്ങളെ പാടൂ കളമിതിലെഴുതിയ ദിവ്യാനുരാഗ സ്വരമയലഹരിതൻ ലയപരവാസന്ത നിറങ്ങളെ പാടൂ. മഴവിൽ കൊടിയിൽ അലിയും മറയാ. ആ ആ ആ മഴവിൽ കൊടിയിൽ അലിയും മറവിയായി മനസ്സിലെ ഈറനാം പരിമളമായി വിടരും ദളങ്ങളിൽ ഒളിയും ലജ്ജയായി, വിടരും ദളങ്ങളിൽ ഒളിയും ലജ്ജയായി, പൊഴിയും പൂമ്പൊടി മഴയുടെ ഈണമാ. നിറങ്ങളെ പാടൂ. ഇനി നമ്മുടെ ഇപ്പോഴാണ് ഞാൻ ഓർത്തത്, ജയചന്ദ്രൻ ചേട്ടന്റെ ഒരു ലളിതഗാനമാണെന്ന് തോന്നുന്നത്. ഉണ്ണി ജയചന്ദ്രൻ ചേട്ടന്റെയാണ്, നല്ലൊരു പാട്ടാണത്. ഞാനിന്ന് കേട്ടാണ്. ചുമ്മാ ഒരു നാലുപേര് പാടി നോക്കാം, നല്ല രസമാണ്. ഒന്നിനി ശ്രുതി താഴ്ത്തി പാ പൂങ്കുയിലേ, എന്നോമലുറക്കമായി ഉണർത്തരുതേ, എന്നോമലുറക്കമായി ഉണർത്തരുതേ. ഒന്നിനി തിരി താഴ്ത്തി ശാരദ നിലാവേ, ഈ കണ്ണിലെ കിനാവുകൾ കെടുത്തരുതേ, കണ്ണിലെ കിനാവുകൾ കെടുത്തരുതേ. ഒന്നിനി ശ്രുതി താഴ്ത്തി പാടുക പൂങ്കുയിലേ, എന്നോമലുറക്കമായി ഉണർത്തരുതേ, എന്നോമലുറക്കമായി ഉണർത്തരുതേ. അല്ലെങ്കിൽ ആരും കാണത്തില്ലുള്ളൂ ഈ ചാനലിൽ. ഞാനിങ്ങനെ ചുമ്മാ വരും, നാല് പാട്ടൊക്കെ പാടും. നമ്മൾ പാടുന്ന പാട്ട് നമ്മുടെ ചാനലിൽ ആരുമില്ല കേൾക്കാൻ. നമ്മൾ മറ്റുള്ള ചാനലിൽ പോയി പാടിയാൽ കേൾക്കാൻ ആളുണ്ട്. അതല്ലേ ഏറ്റവും വലിയ ഭാഗ്യം. അപ്പൊ ഇന്ന് ഇച്ചിരി വ്യത്യസ്തമായ പാട്ടുകൾ പാടാം, സാരില്ല. ഞാനാണ് ഫസ്റ്റ്, താനേ ഉള്ളൂ, താൻ മാത്രമേ ഉള്ളൂ. ഇപ്പൊ എന്താ ചെയ്യാ? അതിപ്പോ എന്താ അങ്ങനെന്ന് വെച്ചാ അതങ്ങനാണ്. നമുക്കൊരു നാല് എന്നെ തെറി പറയരുതേ. എന്തിന് എന്തിന്? സോ what? താനെങ്കിലും വന്നല്ലോ. ഞാൻ ഒറ്റയ്ക്കിരുന്നാണ് ഇവിടെ പാട്ട് പാടുന്നത്. ഇടയ്ക്കൊക്കെ ആ ഫയാസ് വരുമായിരുന്നു, ഇപ്പൊ അവനെ കാണാനില്ല. പിന്നെ ഒരു ശ്യാം, കുറച്ച് ടീമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ ഇടയ്ക്ക് സധുവിന്റെ ചാനലിലോട്ട് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. ഇതിനകത്ത് ലൈവ് ഒന്നും ഇടാതായി, ചുമ്മാ പേരിന് വേണ്ടി ഒരു വീഡിയോ മാത്രമായി. അങ്ങനെ വന്നവരൊക്കെ പോയതായിരിക്കും. വരും, വരുത്തണമല്ലോ, വരുത്താം, നോക്കാം. എന്തിനു തെറി പറയണ? No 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 no. നമുക്ക് കുറച്ച് വെടിക്കെട്ട് പാട്ടുകളൊക്കെ പാടി ആളെ വരുത്താം.
ഞാനിനി അടുത്തൊരു പാട്ട് പാടി നോക്കാം. ചിലപ്പോൾ അതിൽ രണ്ടുപേരെങ്കിലും വരാതിരിക്കത്തില്ല. ഓക്കെ, ഇതാണ് വിഷയം. രണ്ട് പാട്ട് പാടി കഴിയുമ്പോൾ എൻ്റെ ഒച്ച അടയും. ഇനി സതുവിന്റെ ചാനലിൽ എങ്ങനെ പാട്ട് പാടും? നിന്നെയും എന്നെയും ഒന്നിച്ചിണക്കി നിരുപമനാദത്തിൻ ലോല തന്തു. നിന്നെയും എന്നെയും ഒന്നിച്ചിണക്കി നിരുപമനാദത്തിൻ ലോല തന്തു. നിൻഹാസരശ്മിയിൽ മാണിക്യമായി മാറി ഞാനെന്ന നീഹാരബിന്ദു. നിൻഹാസരശ്മിയിൽ മാണിക്യമായി മാറി ഞാനെന്ന നീ ബിന്ദു. സ്വരരാഗ ഗംഗാ പ്രവാഹമേ, സ്വർഗീയ സായുജ്യ സാരമേ, നിൻ സ്നേഹഭിക്ഷയ്ക്കായി നീറി നിൽക്കും തുളസീദളമാണു ഞാൻ. കൃഷ്ണ തുളസീദളമാണു ഞാൻ. സ്വരരാഗ ഗംഗ പ്രവാഹമേ. അതിൽ ഒരാൾ വന്നു, എന്നിട്ട് പോയി. വന്ന് നോക്കിയിട്ട് സാരില്ല, നമുക്ക് അടുത്ത പാടാം. കിഴക്കുണരും പക്ഷി. അപ്പൊ നമുക്ക് ഒരു വെട്ടിക്കെട്ട് പാട്ടൊന്ന് പാടിക്കളയാം. ഓക്കെ. തദനീന സൗപർണികാമൃത രാത്രി ഇതിൽ ലൈവ് ഇടൂ. എന്ത് പറ്റി? എപ്പോ? എത്ര മണിക്ക്? ഇല്ലില്ല, ഞാൻ അതുകൊണ്ടല്ലടോ. സതുവിന്റെ നമ്മുടെ മറ്റേ സജിതാവിന്റെ ചാനല് കുറച്ചുകൂടെ ഒരു 800 മണിക്കൂറുടെ നമുക്ക് വേണം മോണിയായെങ്കിലും. അപ്പൊ അതുകൊണ്ടൊന്ന് സെറ്റായി, അതൊന്ന് റണ്ണിങ് ആയി കഴിഞ്ഞാൽ വിഷയമില്ല, പിന്നെ അവള് നോക്കിക്കോളും. അത് കഴിഞ്ഞിട്ടൊക്കെ ഇടാം, സാരമില്ല. 11 മണിക്കാ, നോക്കട്ടെ, സെറ്റാക്കാം. സൗപർണികാമൃത വീജികൾ പാടും നിന്റെ സഹസ്രനാമങ്ങൾ, പ്രാർത്ഥനാ തീർത്ഥമാടും എൻ മനം തേങ്ങും നിന്റെ പാതാര വൃന്ദങ്ങളമ്മേ ജഗദംബികേ. 11 മണിക്ക് ലൈവ് നമുക്ക് നോക്കാം. വാലിട്ടു കണ്ണെഴുതി വെള്ളോട്ടു വളയണിഞ്ഞേ ഒരു നാൾ നീയൻ അന്തർജനമാകും. വാലിട്ടു കണ്ണെഴുതി വെള്ളോട്ടു വളയണിഞ്ഞേ ഒരു നാൾ നീയൻ അന്തർജനമാകും. കൺമണി തിങ്കളെ നിൻ കളങ്കം, കൺമണി തിങ്കളെ നിൻ കളങ്കം, കാശ്മീര്യ കുങ്കുമമാകും നിൻ സുമംഗലയാകും. ഓക്കെ, ഏകദേശം അരമണിക്കൂറിന് മേളിലായി. അപ്പൊ ഞാൻ പോവാണ്. അപ്പൊ ഇത്ര നേരം എൻ്റെ ലൈവിൽ വന്ന് എൻ്റെ പാട്ട് കേട്ട എൻ്റെ അബിക്കുട്ടന് ഒരുപാട് thanks. നാളെയും ഈ സമയം നീ വരണം, പാട്ട് കേൾക്കാനും അഭിപ്രായങ്ങൾ പറയാനും. ഓക്കെ, 11 മണിക്ക് ലൈവ് ഇടുന്ന കാര്യം തീർച്ചയായിട്ടും പരിഗണിക്കുന്നതായിരിക്കും ഞാൻ. കാരണം എനിക്ക് പ്രണയത്തെക്കുറിച്ച് കുറേ കാര്യങ്ങൾ പറയാനുണ്ട്. പ്രണയം അറിയും തോറും അകലുന്ന മഹാസാഗരം. ചിലരതിൽ മുങ്ങിച്ചാവും, ചിലരത് നീന്തി കടക്കും. നീന്തി കടന്നവർക്ക് ഒരുപാട് ആശംസകൾ, മുങ്ങി പോയവർക്ക് ഞാൻ അനുശോചനങ്ങളും. സൂക്ഷിച്ച് നീന്തിയാൽ നമുക്ക് അക്കരെ എത്താം.
അടിയൊഴുക്ക് കാണും.
കടലില്ല, കടൽ കടലിൽ അടിയൊഴുക്ക് വരുമോ?
മേളിലൊഴുക്ക്. ചുഴി ചുഴി.
കടലിൽ. ആ, ഞാൻ ആ കടലിനെ പറ്റിയല്ല പറഞ്ഞത് കേട്ടോ, നീ ശ്രദ്ധിച്ച് കേട്ടില്ല. പോട്ടെ, നീ കുഞ്ഞല്ലേ വാവേ? ഏ വാവേ, ഓക്കെ, ടാറ്റ.
പോവാണോ?
പിന്നെ.